ഫീ മശീക, നിന്റെ നടത്തത്തിൽ മിതത്വം പാലിക്കണം മോനെ എന്ന് പറഞ്ഞെടുത്ത് അതിന് വ്യാഖ്യാനം എങ്ങനെയാണെന്നറിയുമോ? അതിന് വ്യാഖ്യാനം കൊടുത്തത് അന്നത്തെ ആളുകളിൽ ബൈന ദബീബി വൽ ഇസ്റാഅ, മെല്ലെ നടക്കുന്ന ആളുകളുണ്ട്. ദബീബുൻ നസ്വാറ, അന്നത്തെ നബിതങ്ങളുടെ കാലത്ത് മദീനയിലെ ക്രിസ്ത്യാനികളായിരുന്ന ആളുകൾ മെല്ലെ നടക്കുന്നവരാണ്, വളരെ മെല്ലെ. എന്നാൽ അവിടുത്തെ ജൂതന്മാർ ഖബബുൽ യഹൂദ്, ജൂതന്മാരാണെങ്കിലോ ധൃതി പിടിച്ച് ഓടുന്നവരാണ്. ഇത് രണ്ടും വേണ്ട, ഇതിനിടയിലെ ഒരു പക്വതയുള്ള മിതത്വമുള്ള നടത്തമാണ് വേണ്ടത് എന്ന് മദീനക്കാരായ അവിടുത്തെ മുഹാജിറുകളോടും അൻസ്വാരികളോടും അല്ലാഹു പറയുന്നതാണത്. ബിദായത്തു വന്നിഹായ അല്ലാമ ഇബ്നു കസീർ തങ്ങളുടെ ഗ്രന്ഥമാണ്, കിതാബാണ് അൽ ബിദായത്തു വന്നിഹായ, the beginning and the end എന്നാണ് ആ വാക്കിന്റെ അർത്ഥം, തുടക്കവും ഒടുക്കവും. ചരിത്ര ചരിത്ര ഗ്രന്ഥങ്ങളിലെ ശ്രദ്ധേയമായ ഒരു രചനയാണ് അല്ലാമ ഇബ്നു കസീർ തങ്ങളുടെ അൽ ബിദായത്തു വന്നിഹായ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മനുഷ്യനെ കാണുമ്പോ ആ മനുഷ്യൻ യതമാവതു ഫീ മശീഹി, ഇങ്ങനെ മരിക്കാറായ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. യഥമാവത്തു എന്ന് പറഞ്ഞ മയ്യത്തിനെ പോലെ നടത്തത്തിൽ ഇങ്ങനെ മെല്ലെ ഞാൻ സാധുവാണേ എന്നുള്ള നടത്തത്തിൽ ഒരു പച്ച പാവമായിട്ട് വിശന്ന് നടക്കണ പോലെ ഒരാളിങ്ങനെ കുഴഞ്ഞ് മെല്ലെ നടക്കുന്നത് കണ്ടപ്പോ അലി റളിയല്ലാഹു മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മാലിഹാദാ, എന്താണ് ഇയാൾ ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഇന്നഹു മിനൽ ഖുർആ. ആയിഷ ബീവി ഖുർആൻ പഠിക്കുന്ന വലിയ പണ്ഡിതനാണ് അയാൾ. അപ്പോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ജീവനില്ലാത്ത പോലെ നടക്കുകയാണെന്നോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാവായൊരു മഹാനുണ്ടായിരുന്നു ഇവിടെ, മദീന കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാന ഉമറു സയ്യിദൽ ഖുർആ, ഉമർ റളിയല്ലാഹു അൻഹു പണ്ഡിതന്മാരുടെ നേതാവായിരുന്നു. വകാന ഇദാ മശാ അസ്റ, നടക്കുമ്പോൾ പെട്ടെന്ന് നടക്കും. വഇദാ ഖാല അസ്മ, പറയുമ്പോൾ അത് കേൾക്കത്തക്ക വിധം പറയും. വഇദാ ദറബ ഔജ, അടിക്കുകയാണെങ്കിൽ വേദനിക്കും വിധം അടിക്കും. അങ്ങനെയായിരുന്നു മഹാപണ്ഡിതന്മാരുടെ നേതാവ് ഉമർ എന്നവർ. അവരെക്കാളും വലുതൊന്നുമല്ലല്ലോ ഇദ്ദേഹം. അതുകൊണ്ട് മര്യാദക്ക് അച്ചടക്കത്തോടെ ആരോഗ്യമുള്ള മനുഷ്യൻ നടക്കുന്ന പോലെ നടക്കണമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുക. നോക്കണം ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത. ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങളുടെ കാലത്ത് തന്നെ ഉമർ തങ്ങൾ ഖലീഫയായിരുന്നപ്പോ, ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്നപ്പോ റആ റജുലൻ മുതമാവിതൻ, ആരോഗ്യമില്ലാതെ ക്ഷീണിച്ച് തളർന്നവനെ പോലെ നടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്തറിയുമോ? ലാ തുമിത അലൈനാ ദീനനാ അമാതകല്ലാഹ്. സഹോദരാ, നിങ്ങളുടെ നടത്തം കൊണ്ട് ഞങ്ങളുടെ ദീനിനെ നിങ്ങൾ മരിപ്പിക്കുകയാണോ? അള്ളാഹു നിന്നെ മരിപ്പിക്കട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. നിന്നെ മരിപ്പിക്കട്ടെ മരിക്കട്ടെ എന്നല്ല അതിന്റെ ഉദ്ദേശം. എന്ത് നടത്തായി നടക്കുന്നത്? ലാ തുമിത അലൈനാ ദീനനാ, നമ്മുടെ ഇസ്ലാം ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, ആരോഗ്യത്തിന്റെ, ചുറുചുറുക്കിന്റെ മതമാണിത്. എന്തിനാണ് ഈ ആലസ്യം? നീ ഞങ്ങളുടെ മതം ഞങ്ങളെ കൊണ്ട് മരിപ്പിക്കുകയാണോ? ഞങ്ങളുടെ മതത്തെ, ദീനിനെ കൊല്ലുകയാണോ? നിന്നെ അള്ള കൊല്ലട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ദീൻ ഞങ്ങൾക്ക് കൊല്ലുകയാണോ? ഇസ്ലാമിക മുസ്ലിമീങ്ങളൊക്കെ എങ്ങനെയാണ് ഉറങ്ങിയാ നടക്കുള്ളൂ എന്നാണോ നീ പറയുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചിട്ടുണ്ട്. വേറെ ഒരാളിങ്ങനെ തല താഴ്ത്തി ഇങ്ങനെ നടക്കുമ്പോൾ എപ്പോഴും തല കുഴച്ചിട്ടാ നടക്കുക, ഒന്ന് നിവർന്ന് നടക്കൂല. അത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇർഫഅ റഅസക്, തല പൊക്കണം, തല ഉയർത്തി നടക്ക്. ഇന്നൽ ഇസ്ലാമ ലൈസ ബിമരീദിൻ, ഇസ്ലാം രോഗിയല്ല എന്ന് പറഞ്ഞു. ഇസ്ലാം രോഗിയല്ല മോനെ, ഇസ്ലാം ആരോഗ്യമുള്ളതാണ്, അതുകൊണ്ട് നിവർന്ന് നടക്ക്. നമ്മൾ ആലോചിച്ച് നോക്കി, മനുഷ്യന്റെ നടത്തത്തിലും ഇരുത്തത്തിലും വരെ ദീനിന് ഇടപെടാനുണ്ട്. അതാണ് ഇസ്ലാം. നമ്മൾ വിചാരിക്കും നിസ്കാരം കഴിഞ്ഞപ്പോൾ നിക്കാഹും ഖുതുബയും പെരുന്നാളും റമദാനും കഴിഞ്ഞാൽ തീർന്നു ഇസ്ലാം. അല്ല, എല്ലായിടത്തുമുണ്ട്. നമ്മൾ നടത്തുന്നൊരു വിഷയം എടുത്തുകൊണ്ട് നട